പോലെ വേറെ ചെറുപ്പക്കാരടുത്ത് മരണപ്പെട്ടത് പലിശയിൽ കുടുങ്ങിയിട്ടാണത്രേ.
മക്കളെ പോലെപ്പെടുകയല്ല. വേറെ ചെറുപ്പക്കാരൻ മരണപ്പെട്ടത് പലിശയിൽ കുടുങ്ങിയിട്ടാണ്.
നഊദുബില്ലാ. ധാരാളം പലിശ അങ്ങോട്ട് വാങ്ങി.
ധാരാളം പലിശ അങ്ങോട്ട് വാങ്ങി.
ഈ പലിശ വാങ്ങിയ ഒരാളും വിജയിച്ച ചരിത്രമില്ലട്ടോ.
പലിശ വാങ്ങിയ ഒരാളും ചരിത്രമില്ലട്ടോ.
ലോണ് വാങ്ങി വീട് കെട്ടിയവരും വിജയിച്ച ചരിത്രമില്ല.
ലോൺ വാങ്ങി വീട് കെട്ടിയവരും വിജയിച്ച ചരിത്രമില്ല.
നല്ല സൂക്ഷിച്ചോ, ഓർത്തോ.
നല്ല സൂക്ഷിച്ചോ, ഓർത്തോ ഓർത്തോ.
വെറുതെ പണം ഇങ്ങനെ വാങ്ങും, പലിശക്ക് വാങ്ങും.
വെറുതെ പണം ഇങ്ങനെ വാങ്ങും, പലിശക്ക് വാങ്ങും, എത്ര കൊടുത്താലും അടച്ചാലും ഇത് തീരൂല തീരൂല.
എത്ര കൊടുത്താലും അടച്ചാലും ഇത് തീരൂല. എന്നോട് കുറെ ആൾ ചോദിക്കാറുണ്ട്, എന്തേ പെട്ടെന്ന് വീടെന്താ പണിയെന്നാ പെട്ടെന്ന് പൂർത്തിയാക്കാത്തത്?
എന്നോട് കുറെ ആൾ ചോദിക്കാറുണ്ട്, വീടിന്റെ പണി എന്താ പെട്ടെന്ന് പൂർത്തിയാക്കാത്തത്?
ഞാൻ പറഞ്ഞ് വീടിൻ്റെ പണി എപ്പോഴാണോ പൂർത്തി അപ്പം പൂർത്തിയായാൽ മതി, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല.
ഞാൻ പറഞ്ഞു, വീടിന്റെ പണി എപ്പോഴാണോ പൂർത്തിയാ പൂർത്തിയായാൽ മതി, എനിക്ക് യാതൊരു പ്രശ്നമില്ല.
കാരണം കുറെ ലോണ് വാങ്ങിയിട്ട് കടം വാങ്ങിയിട്ടൊന്ന് വീട് വിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല.
കാരണം കുറെ ലോൺ വാങ്ങിയിട്ട് കടം വാങ്ങിയിട്ട് വീട് വിട്ട് ആവശ്യമില്ല.
കിട്ടുന്നതനുസരിച്ച് ഉണ്ടാകുന്നതനുസരിച്ച് മെല്ലെ മെല്ലെ ഉണ്ടാക്കുക.
കിട്ടുന്നതനുസരിച്ച് ഉണ്ടാകുന്നതനുസരിച്ച് മെല്ലെ മെല്ലെ ഉണ്ടാക്കുക.
തിരക്കായിട്ട് മക്കളെ കല്യാണം കഴിച്ചയക്കാനൊന്നുമില്ലല്ലോ.
തിരക്കായിട്ട് മക്കളെ കല്യാണം കഴിച്ചയക്കാനൊന്നുമില്ലല്ലോ.
എപ്പോഴാണോ തീരുന്നത് അപ്പം തീർന്നാൽ മതി.
എപ്പോഴാണോ തീർന്നത് അപ്പൊ തീർന്നാ മതി.
അതിനെ നാല് കൊല്ലം തീർക്കണോ, അല്ലെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് തീർക്കണോ, രണ്ട് കൊല്ലം കൊണ്ട് തീർക്കണോ എന്നില്ലല്ലോ.
അതിന് നാല് കൊല്ലം തീർക്കണോ, അല്ലെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് തീർക്കണോ, രണ്ട് കൊല്ലം കൊണ്ട് തീർക്കണമെന്നില്ലല്ലോ.
ഉള്ളത് കൊണ്ട് ജീവിക്കുക.
ഉള്ളത് കൊണ്ട് ജീവിക്കാം.
അല്ലാതെ നമ്മൾ വലുത് ആഗ്രഹിച്ചിട്ട് കുറെ കടവും വാങ്ങി കുറെ ലോണും വാങ്ങിയൊക്കെ കെട്ടിയിട്ട് പിന്നെ ഇത് തീർക്ക തീർത്താലും തീർത്താലും തീരൂലാന്ന്.
അല്ലാതെ നമ്മൾ വലുത് ആഗ്രഹിച്ചിട്ട് കുറെ കടം വാങ്ങി കുറെ ലോണും വാങ്ങിയൊക്കെ കെട്ടിയിട്ട് തീർത്താലും തീർത്താലും തീരൂലാന്ന്.
എത്ര ആളുകളുണ്ട് കൊല്ലങ്ങളോളം അടക്കന്നെ, എല്ലാ മാസവും മുപ്പതിനായിരം നാൽപ്പതിനായിരം അൻപതിനായിരം അടക്കും.
എത്ര ആളുകളുണ്ട് കൊല്ലങ്ങളോളം അടക്കന്നെ, എല്ലാ മാസവും മുപ്പതിനായിരം നാൽപ്പതിനായിരം അൻപതിനായിരം അടക്കും.
എന്നിട്ട് ഇപ്പൊ എത്രയാ അടുത്തെത്രയാ?
എന്നിട്ട് ഇപ്പൊ എത്രയാ അടുത്തെത്രയാ?
പത്ത് ലക്ഷം അടുത്ത്.
പത്ത് ലക്ഷം അടുത്ത്.
എല്ലാ മാസവും അൻപതിനായിരം മുപ്പതിനായിരം നാൽപ്പതിനായിരം അടക്കും.
എല്ലാ മാസവും അൻപതിനായിരം മുപ്പതിനായിരം നാൽപ്പതിനായിരം അടക്കും.
ഇപ്പൊ എത്ര ബാക്കിയുണ്ട്? പത്ത് ലക്ഷം ബാക്കിയുണ്ട്.
ഇപ്പൊ എത്ര ബാക്കിയുണ്ട്? പത്ത് ലക്ഷം ബാക്കിയുണ്ട്.
അതെന്താ അങ്ങനെ?
അതെന്താ അങ്ങനെ?
അതങ്ങനെയാണ് ഈ ലോണിന്റെ അവസ്ഥ.
അങ്ങനെയാണ് ഈ ലോണിന്റെ അവസ്ഥ.
അങ്ങനെയാണ് പലിശക്ക് പണം കൊടുക്കുന്നവരവസ്ഥ അങ്ങനെയാണ്.
അങ്ങനെയാണ് പലിശക്ക് പണം കൊടുക്കുന്നവരുടെ അവസ്ഥ അങ്ങനെയാണ്.
ഈ ചെറുപ്പക്കാരന് ആറ് ലക്ഷം രൂപ കടമെടുത്തിരുന്നു, ലോണ് ഒരാളടുത്തുനിന്ന് പലിശക്ക് പണം വാങ്ങിയിരുന്നു.
ചെറുപ്പക്കാരന് ആറ് ലക്ഷം രൂപ കടമെടുത്തിരുന്നു. ലോൺ ഒരാളെടുത്ത് പലിശക്ക് പണം വാങ്ങിയിരുന്നു.
അങ്ങനെ ഈ ചെറുപ്പക്കാരന് അതെല്ലാ ദിവസവും മുപ്പതിനായിരം നാൽപ്പതിനായിരം വെച്ച് അടച്ചുകൊണ്ടേയിരുന്നു.
അങ്ങനെ ചെറുപ്പക്കാരന് അതെല്ലാ ദിവസവും മുപ്പതിനായിരം നാൽപ്പതിനായിരം വെച്ച് അടച്ചുകൊണ്ടേയിരുന്നു.
എല്ലാം കഴിഞ്ഞ് കൊല്ലങ്ങളോളം ഇയാൾ ആറ് വാങ്ങിയ ആറ് ലക്ഷത്തിന് ഡബിൾ ഇയാൾ അടച്ച്.
എല്ലാം കഴിഞ്ഞ് കൊല്ലങ്ങളോളം ഇയാൾ ആറ് വാങ്ങിയ ആറ് ലക്ഷത്തിന് ഡബിൾ ഇയാൾ അടച്ച്.
അടച്ചതിന് ശേഷവും ഈ പലിശക്ക് കൊടുത്ത ആൾ പറയണ ഇനി ആറ് ലക്ഷം അടക്കാനുണ്ട്.
അടച്ചതിന് ശേഷവും ഈ പലിശക്ക് കൊടുത്ത ആൾ പറയണ ഇനി ആറ് ലക്ഷം അടക്കാനുണ്ട്.
ഇപ്പൊ ഈ അടച്ചതൊക്കെ എവിടെ?
അടച്ചതൊക്കെ എവിടെ?
അത് പലിശയിൽ പോയി.
അത് പലിശയിൽ പോയി.
അങ്ങനെ തീർന്ന് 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 ഉള്ള പണവും തീർന്ന് പിന്നെ വേറെ അടുത്ത് പണം കടം വാങ്ങി അവിടെ കൊടുത്ത് അത് പലിശക്ക് വാങ്ങി ഇവിടെ കൊടുത്ത് അവസാനം പലിശയിൽ മുങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ പലിശ വാങ്ങിയ കൊടുത്ത ആളുണ്ടല്ലോ, അയാൾ പറഞ്ഞ തന്നില്ലെങ്കിൽ നിന്നെ ഞാൻ വിടൂല.
അങ്ങനെ തീർന്ന് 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 ഉള്ള പണവും തീർന്ന് പിന്നെ വേറെ ആൾക്ക് പണം കടം വാങ്ങി അവിടെ കൊടുത്ത് അത് പലിശക്ക് വാങ്ങി ഇവിടെ കൊടുത്ത് അവസാനം പലിശയിൽ മുങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ പലിശ വാങ്ങിയ ആളുണ്ടല്ലോ, അയാൾ പറഞ്ഞു തന്നില്ലെങ്കിൽ നിന്നെ ഞാൻ വിടൂല.
വീട്ടിൽ പോയി പ്രശ്നമാക്കാൻ തുടങ്ങി, താമസിക്കുന്നിടത്ത് വന്ന് വിഷയാക്കാൻ തുടങ്ങി, എവിടെ നോക്കിയാലും ഫോൺ വിളി, നിരന്തരമായ കച്ചറ, പ്രശ്നങ്ങളോട് പ്രശ്നം.
പ്രശ്നമാക്കാൻ തുടങ്ങി, വിഷയാക്കാൻ തുടങ്ങി. എവിടെ നോക്കിയാലും ഫോൺ വിളി, നിരന്തരമായ കച്ചറ, പ്രശ്നങ്ങളോട് പ്രശ്നം.
അവസാനം ജീവിതം അടുത്തപ്പോൾ അല്ലാ, ഈ ചെറുപ്പക്കാരൻ ഇനി ജീവിച്ചിട്ട് കാര്യമില്ല, ഇനി എനിക്ക് ജീവിക്കാൻ കഴിയൂല എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു കഷ്ണം കയറെടുത്ത് ജീവിതം അങ്ങ് അവസാനിപ്പിച്ചു.
അവസാനം ജീവിതം എടുത്തപ്പോൾ അല്ലാ, ഈ ചെറുപ്പക്കാരൻ എനിക്ക് കാര്യമില്ല, ഇനി ജീവിക്കാൻ കഴിയൂല എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു കഷ്ണം കയറെടുത്ത് ജീവിതം അങ്ങ് അവസാനിപ്പിച്ചു.
നഅൂദുബില്ലാ. റമളാനിന്റെ തൊട്ട് മുമ്പത്തെ ദിവസം നിങ്ങൾ ചിന്തിച്ചു നോക്ക്,
റമളാനിന്റെ തൊട്ട് മുമ്പത്തെ ദിവസം നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ചിന്തിച്ചു നോക്ക്, എന്തൊക്കെയോ വഴികളുണ്ടായിരുന്നു.
എന്തൊക്കെയോ വഴികളുണ്ടായിരുന്നു. പക്ഷെ ഇത് ഈ ടെൻഷനിൽ ഈ പലിശക്ക് കൊടുത്ത് ഈ പലിശ വാങ്ങി അതിൻ്റെ പേരിലുണ്ടായ പ്രയാസം മൂലം അവസാനം ജീവിതം തന്നെ അവസാനിപ്പിക്കേണ്ടി വന്നു.
പക്ഷേ ഇത് ഈ ടെൻഷനില് ഈ പലിശ കൊടുത്ത് ഈ പലിശ വാങ്ങി അതിന്റെ പേരിലുണ്ടായ പ്രയാസം മൂലം അവസാനം ജീവിതം തന്നെ അവസാനിപ്പിക്കേണ്ടി വന്നു.
എത്രയായിട്ടും ആ പ്രശ്നങ്ങൾക്ക് തീർക്കാൻ പല വഴികളുണ്ടായിരുന്നു.
എത്രയായിട്ടും ആ വഴികളുണ്ടായിരുന്നു.
കമ്മിറ്റി ഭാരവാഹികളെ ബന്ധപ്പെടായിരുന്നു, നല്ല പൗരപ്രമുഖന്മാരായ ആളുകളുമായി സംസാരിക്കായിരുന്നു.
ഭാരവാഹികൾ ബന്ധപ്പെടായിരുന്നു, നല്ല പൗരപ്രമുഖന്മാരായ ആളുകളുമായി സംസാരിക്കായിരുന്നു.
ഞാൻ ഇത്ര പൈസ വാങ്ങിയിട്ട് ഇത്ര പൈസ കൊടുത്തിട്ട് അത് കഴിഞ്ഞിട്ടുണ്ട്, ഇനിയും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്നൊക്കെ പറഞ്ഞതിന് വിഷയം ഉണ്ടാക്കായിരുന്നു.
വാങ്ങിയിട്ട് പൈസ കൊടുത്തിട്ട് കഴിഞ്ഞിട്ട് ഇനിയും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, പരിഹാരം ഉണ്ടാക്കി വിഷയം ഉണ്ടാക്കായിരുന്നു.
പക്ഷേ ഇത് ഞങ്ങളുടെ തലയിൽ കയറിയാൽ പിന്നെന്ത് ചെയ്യാനാണ്?
പക്ഷേ ഇത് എന്ത് ചെയ്യാനാണ്?
അതാണ് ഞാൻ പറയുന്നത്, പലിശയുമായി ബന്ധപ്പെട്ട ഒരാളും വിജയിക്കൂല, വിജയിച്ചിട്ടില്ല.
അതാണ് ഞാൻ പറയുന്നത്, പലിശയുമായി ബന്ധപ്പെട്ട ഒരാളും വിജയിക്കൂല, വിജയിച്ചിട്ടില്ല.
അതുകൊണ്ട് വീട് കെട്ടുന്നവരും മറ്റും ശ്രദ്ധിക്കണേ, നിങ്ങൾ ഒരിക്കലും പലിശക്ക് പണം വാങ്ങിയിട്ട് ലോണിന് പണമെടുത്തിട്ട് നിങ്ങൾ വീട് കെട്ടല്ല, നിങ്ങൾ ബിസിനസ് തുടങ്ങല്ല.
അതുകൊണ്ട് വീട് കെട്ടുന്നവരും മറ്റും നിങ്ങൾ ഒരിക്കലും പലിശക്ക് പണം വാങ്ങിയിട്ട് ലോണിന് പണം എടുത്തിട്ട് നിങ്ങൾ വീട്
ഒരാളും വിജയിച്ച ചരിത്രം ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെക്കാൻ കഴിയൂല.
ഒരാളും വിജയിച്ച ചരിത്രം ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെക്കാൻ കഴിയില്ല.
ഒരാളെ നിങ്ങൾ കൊണ്ടുവന്നാൽ അയാൾക്ക് ഞാൻ സമ്മാനം കൊടുക്കും,
ഒരാളെ നിങ്ങൾ കൊണ്ടുവന്നാൽ അയാൾക്ക് ഞാൻ സമ്മാനം ഞാൻ സമ്മാനം ഉണ്ടാവൂല.
ഉണ്ടാവൂല. അത്രമാത്രം ഇത് മനുഷ്യനെ തിന്നുകളയുന്ന വല്ലാത്തൊരു ദുരന്താണ്.
മാത്രം ഇത് മനുഷ്യനെ തിന്നുകളയുന്ന വല്ലാത്തൊരു ദുരന്തമാണ്.
അതുകൊണ്ട് കച്ചവടം ചെയ്യുന്നവര്, വീട് കെട്ടുന്നവര് വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ ലോൺ എടുത്തിട്ട് ആ പരിപാടിക്ക് നിൽക്കണ്ട.
അതുകൊണ്ട് കച്ചവടം ചെയ്യുന്നവര്, വീട് കെട്ടുന്നവര് വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ ലോൺ എടുത്തിട്ട് ആ പരിപാടിക്ക് നിൽക്കണ്ട.
നിങ്ങളുടെ കയ്യിൽ അഞ്ച് ലക്ഷം റുപ്യ ഉള്ളതെങ്കിൽ ആ അഞ്ച് ലക്ഷം രൂപയുടെ വീട് നിങ്ങൾ കെട്ടിക്കോ.
നിങ്ങളുടെ കയ്യിൽ അഞ്ച് ലക്ഷം രൂപ ഉള്ളതെങ്കിൽ ആ അഞ്ച് ലക്ഷം രൂപയുടെ വീട് നിങ്ങൾ കെട്ടിക്കോ.
പത്ത് ലക്ഷം രൂപയാണുള്ളതെങ്കിൽ ആ പത്ത് ലക്ഷം രൂപയുടെ വീട് നിങ്ങൾ കെട്ടിയാൽ മതി.
പത്ത് ലക്ഷം രൂപയാണുള്ളതെങ്കിൽ ആ പത്ത് ലക്ഷം രൂപയുടെ വീട് നിങ്ങൾ കെട്ടിയാൽ മതി.
ഇരുപത്തഞ്ച് ലക്ഷം വീട് ആ രൂപത്തിലുള്ള വീട് നിങ്ങൾ ആഗ്രഹിക്കണ്ട.
ഇരുപത്തഞ്ച് ലക്ഷം ആ രൂപത്തിലുള്ള വീട് നിങ്ങൾ ആഗ്രഹിക്കണ്ട.
ഓരോരുത്തർക്ക് അനുസരിച്ചുള്ളത് ഉണ്ടാക്കിയാൽ മതി.
ഓരോരുത്തർക്കനുസരിച്ചുള്ളത് ഉണ്ടാക്കിയാൽ മതി.
എന്തിനാണ് ലോണും വാങ്ങിയിട്ടുള്ള ഈ പരിപാടി?
എന്തിനാണ് ലോണും വാങ്ങിയിട്ടുള്ള ഈ പരിപാടി?
അല്ലാഹ് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അല്ലാഹ് അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
ഞാൻ എവിടുന്നാ ഇതിലേക്ക് വന്നത്?
ഞാൻ എവിടേക്ക് വന്നത്?
ബീവി